നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
രണ്ടാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷക്കീല സൈഫുദ്ദീൻ പത്രിക സമർപ്പിച്ചു.
രണ്ടാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷക്കീല സൈഫുദ്ദീൻ വരണാധികാരിയായ ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ മുമ്പാകെ പത്രിക സമർപ്പിച്ചു. ഇത്തവണ ഡിവിഷൻ എൽഡിഎഫ് പിടിച്ചെടുക്കുമെന്ന് സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
ഞാൻ ഡിവിഷൻ 2-ലെ ഷക്കീല സൈഫുദ്ദീൻ എന്നാണ് എന്റെ പേര്. പിന്നെ ഞാൻ 10-20 വർഷമായി പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ 2011-ൽ ഞാൻ ആശാ വർക്കറായതാണ്. അതുകൂടാതെ 2020 വർഷത്തോളമായി കുടുംബശ്രീയിൽ CDS member, vice chairperson, പല മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും പൊതുപ്രവർത്തനം ചെയ്യുന്നുണ്ട്. ആശാ വർക്കറുമായിട്ട് 100-400 കുടുംബങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എൽഡിഎഫിന്റെ ഈ സ്ഥാനാർത്ഥിത്വം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്തായാലും എല്ലാവരുടെയും സഹകരണം എനിക്കുണ്ടാകും.
News bureau, Fort Kochi.